ആ, എന്താ ചെയ്യണ് സരസ്?
അതെ.
എന്താ രാവിലെ ടിഫൻ?
ഇഡ്ഡലിയാണ്.
ആയ്.
ഇതാ ഈ കുമ്പളങ്ങ ഒന്ന് ഇതിൽ അരിഞ്ഞു വെക്കുക, ഒന്ന് സഹായിക്ക്.
അപ്പൊ എന്താ കറി എന്താ?
ഈ കടലയും കുമ്പളങ്ങയും ഇട്ടിട്ട് ഇന്ന് ഇഡ്ഡലിക്കും ചോറിനും ചേർത്ത് വെക്കുക.
അല്ല, ഉരുളക്കിഴങ്ങ് ഇടല്ലേ, ഇടില്ലേ?
ഉരുളക്കിഴങ്ങൊന്നില്ല, അതുകൊണ്ട് ഇട്ടില്ല. കുമ്പളങ്ങ ഇട്ടാലും നന്നായിരിക്കും. ഇഡ്ഡലിക്കും ചോറിനും ദോശയ്ക്കും ഒക്കെ കൂട്ടി കഴിച്ചാൽ നന്നായിരിക്കും, നല്ല രുചി ഉണ്ടാവും.
കടലക്കറി അല്ലേ?
ആ, കടലക്കരിയേ.
എനിക്ക് നല്ല ഇഷ്ടാണ്.
നിങ്ങൾക്കെല്ലാം ഇഷ്ടാണ്. നിങ്ങൾക്ക് ഇഷ്ടമില്ലാത്ത ഏതാന്ന് പറയും.
കടലക്കറി ഞമ്മക്ക് നല്ല ഇതാണ്.
അച്ഛൻ കുമ്പളങ്ങ അരിയാണ് ഫ്രണ്ട്സ്. അച്ഛൻ കടലക്കറിക്കുള്ള കുമ്പളങ്ങ. അച്ഛൻ, ഇത് ഒരുപാട് വലുതായില്ലേ? അമ്മ നോക്കുമ്പോ ഇത്ര മതിയോ?
ശരിയായിരിക്കും. ഓ.
ആ, ഇത്ര ഇരിക്കട്ടെ.
ആ, ശരിയാവും.
ആ.
അരിയും വെന്ത് വരുമ്പോ വേഗം ചെറുതാവും.
അത് കഴുകിയതാണ്, അപ്പൊ ആ താഴെ വീഴാതെ.
നിങ്ങൾ കുമ്പളങ്ങ അരിഞ്ഞു കൊടുത്തിട്ടേ വേണം, ഗുളികയൊക്കെ പോയി കഴിച്ചോളൂ.
ആ.
അതുക്കുമ്പളേക്ക് ഇവിടെ ഞാനൊക്കെ റെഡിയാക്കാം.
ഓ, ശരി ശരി.
ആ.
ഫ്രണ്ട്സ്, രാവിലെ അമ്മ ഇഡ്ഡലി ഉണ്ടാക്കി കടലക്കറി ഉണ്ടാക്കാനിന്ന്. ഇപ്പം ഞാൻ ഫോൺ കയ്യിലിരിക്കുന്നത് അമ്മയാണ് ഉണ്ടാക്കുന്നത്. ഞാൻ വീഡിയോ ഷൂട്ട് ചെയ്യാൻ. അച്ഛനെ അതേ കുമ്പളങ്ങ അരിഞ്ഞു കൊടുത്ത് സഹായിക്കാം. ടൈം ഇന്ന് ഇപ്പോൾ 8 മണി കഴിഞ്ഞിട്ടുള്ളൂ.
ഞങ്ങൾ 9 മണിക്കേ കഴിക്കുള്ളൂ. 8:30 9-നെ ഒക്കെ കഴിക്കും. പിന്നെ മോളില് കുറച്ച് സഹായിച്ചു കൊടുക്കണ്ട എന്തെങ്കിലും. വെറുതെ ഇരുന്നാ കുറച്ച് വയസ്സായതേ വെറുതെ ഇരിക്കുമ്പോഴേ ശരീരത്തിന് സൂക്കേട് വരും. അതാണ് മക്കളെ, അതാണ് മക്കളെ.
ശരിയാ.
എന്തെങ്കിലും നമ്മളെ കൊണ്ട് ചെയ്യണത് ചെയ്യാ.
പറ്റാവുന്ന ചെയ്യാല്ലേ?
മക്കൾക്ക് എന്തെങ്കിലും സഹായിച്ചു കൊടുക്ക.
നേരം പോകും. അച്ഛനമ്മയ്ക്ക് നേരം പോണില്ലെന്നുള്ളത് ഇല്ല. അപ്പൊ
അതുകൊണ്ട് ഇന്ന് നാനേ ഇഡ്ഡലി ഉണ്ടാക്കി കടലക്കറി വെക്കാൻ പോവാ.
ഓ.
ഈ കടല കൂടെ നമ്മൾ വേവിച്ച് വെച്ച കടല കൂടെ ഈ കുമ്പളങ്ങ ഇടുക.
കുക്കറിൽ തന്നെ ഇടാലോ?
കുക്കറിൽ തന്നെ ഇട്ടാ വേഗം വേവും. ഒരു വിസിൽ വിട്ടാ മതി.
ആ.
ഒരു വിസിൽ വിട്ടിട്ട് മൂടി വെക്കുക.
അപ്പൊ പെട്ടെന്ന് കറി വെക്കാലമ്മ.
ഈ പാത്രത്തിലൊക്കെ ഇട്ട് വെച്ച, കലത്തിലൊക്കെ ഇട്ട് വെച്ച കുമ്പളങ്ങ വേവില്ല വേഗം. ഇതില് പറഞ്ഞാ ഒരു വിസിൽ വിട്ടാ മതി, വേഗം വേവും.
ഒരു വിസിൽ വിട്ടതും അടുപ്പിനെ നിർത്തണം.
ഒരു വിസിൽ വന്നാ മതിയല്ലോ.
ആ, വന്നാ മതി. അരക്കുമ്പോഴേക്ക് ഞാന് ഇതാ
ഇഡ്ഡലി ഒഴിച്ച് വെക്കാമല്ലമ്മ. ഇപ്പം ഇഡ്ഡലി വെന്തോളുമല്ലോ. ഇഡ്ഡലി പാത്രം വെച്ചിട്ടുണ്ട് അടുപ്പിൽ, അതിൽ വെള്ളം ഒഴിച്ചിട്ടുണ്ട് ഇഡ്ഡലി ഉണ്ടാക്കാനായിട്ട്.
ഇഡ്ഡലി ഉണ്ടാക്കിയിട്ട് പിന്നെ
അല്ല, ഇഡ്ഡലി മാവ് ഒഴിച്ച് വെച്ചാൽ അത് വെന്തോളും. അത് വേകുമ്പോഴേക്കും കറി റെഡിയാക്കാം അല്ലേ?
ആ.
ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. രാവിലെ ഞങ്ങൾ അമ്മ അടുക്കളയിൽ പണിയിലാണ്. അപ്പം അമ്മ ആദ്യം തന്നെ ഇഡ്ഡലി മാവ് ഒഴിച്ച് വേവിക്കാൻ വെക്കണം ഇഡ്ഡലി പാത്രത്തിൽ. അത് വെന്ത് വരുമ്പോഴേക്കും കറിക്കുള്ള കടലക്കറിക്കുള്ളതെല്ലാം മസാലയൊക്കെ റെഡിയാക്കാൻ പോവാണ്. അപ്പോൾ ഉള്ളിയും വെളുത്തുള്ളി ഇഞ്ചിയൊക്കെ വഴറ്റി തേങ്ങ ചേർത്ത് അരച്ചുള്ള കടല മസാല കടലക്കറിയാണ് അതിൽ. കുമ്പളങ്ങ ചേർത്തുള്ള കടലക്കറി അല്ലമ്മ?
ആ, കുമ്പളങ്ങ ചേർത്തിട്ട് ഇന്ന് കടലക്കറി വെച്ചിരിക്കുക. കുമ്പളങ്ങ ഇടാ.
അമ്മ നിറച്ച് ഒഴിക്കണ്ട അമ്മ. ആ ആ അതിട്ടോ അങ്ങനെ ഒഴിക്കും.
കുമ്പളങ്ങി. കുമ്പളങ്ങ ഇടാ, ക്യാരറ്റ് ഇടാ, ഉരുളക്കിഴങ്ങ് ഇടാ.
ഉരുളക്കിഴങ്ങ് തീർന്നല്ലോ അമ്മ, അല്ലെങ്കിൽ
ഉരുളക്കിഴങ്ങ് ഇല്ല, അതുകൊണ്ട് ഞങ്ങൾ ഇന്ന് കുമ്പളങ്ങയാണ് ഇടുന്നത്.
അമ്മ ഇത് വീഴുണ്ടോ? ആദ്യത്തെ പ്ലേറ്റ് വെക്കാണ് കേട്ടോ ഇഡ്ഡലി. അമ്മ ഇഡ്ഡലി വെച്ചോ? ആ അടുത്ത പ്ലേറ്റ് അത് വെച്ച് അടച്ച് വെക്കുമോ? ഫ്രണ്ട്സ്, വെള്ളം തിള വന്ന പിന്നെയാണ് നമ്മൾ ഈ ഇഡ്ഡലി
ഇതാ വെള്ളം തിള വന്ന പിന്നെ വെക്കാൻ പാടുള്ളൂ. ഇതാ ഒരു പ്ലേറ്റ് വെച്ചിട്ടുണ്ട്, ഇത് രണ്ടാം പ്ലേറ്റ് വെക്കുക.
തിള വരാറായി. ആ വെള്ളം തിളയ്ക്കാറായി അമ്മ, തിള വരാറായി.
ആ, അതിന് ആ തിള വരാറായി. ഇതാ പിന്നെ മൂടുക, മൂടി വെക്കുക. ആ, ഇനി ആ അടുപ്പത്തുള്ള പണി ചെയ്യട്ടെ.
ഇപ്പൊ ഫ്രണ്ട്സ്, ഇതേ രാവിലെ ഈ രണ്ടടുപ്പും കത്തും. മൂന്നടുപ്പിലാണ് അമ്മ ജോലി ചെയ്യുന്നത് കേട്ടോ. ഒരടുപ്പിൽ ഇഡ്ഡലി വേവുണ്ട്, ഒരടുപ്പിൽ കുമ്പളങ്ങ വേവിക്കാൻ വെച്ചിട്ടുണ്ട്. അപ്പൊ അത് ചീനച്ചട്ടി വെച്ചല്ലോ അമ്മ.
ചീഞ്ചിട്ട് വെച്ച് ചൂടായി. ഇതാ വെളിച്ചെണ്ണ ഒഴിക്കുക.
മതിയാ മോളെ?
ആ മതിയമ്മ, അത് മതി. അപ്പോൾ ഫ്രണ്ട്സ്, കടലക്കറിക്കുള്ള മസാല റെഡിയാക്കാണ് അമ്മ. അപ്പം ആദ്യമേ ഒരു ടീസ്പൂൺ മതിയാവും വെളിച്ചെണ്ണ.
ഇതാ പിന്നെ ജീരകം.
ചെറിയ ജീരകം അല്ലമ്മ?
ചെറിയ ജീരകം. പിന്നെ കുറച്ച് കുരുമുളക്.
ചെറിയ ജീരകം അര ടീസ്പൂൺ മതി. കുരുമുളക് അര ടീസ്പൂൺ. അപ്പം അതൊന്ന് പൊരിഞ്ഞ് വരുമ്പോൾ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുമ്പോൾ അതൊന്ന് പൊരിഞ്ഞ് വരുമ്പോൾ നമ്മൾ വെളുത്തുള്ളി ചേർക്കാം. വെളുത്തുള്ളി മൂന്നല്ലി, വലുതായതുകൊണ്ട് 2-3 അല്ലി എടുത്തുള്ളൂ. ചെറുതാണെങ്കിൽ ഒരു 5 എണ്ണം എടുക്കാം.
4 വെളുത്തുള്ളി ഇടണം.
3-4 എണ്ണം ഉണ്ടല്ലോ.
ഇതാ 4 വെളുത്തുള്ളി ഇടുക.
ആ എല്ലാം കഴുകി വെച്ചിരിക്കുകയാണ്.
കഴുകി വെച്ചിരിക്കുക, കഴുകി വെച്ചിരിക്കുക.
4 5 എണ്ണം ഉണ്ടമ്മ.
ആ
5 വെളുത്തുള്ളി. ഇത് എരിവ് കുറവാണല്ലോ വലിയ വെളുത്തുള്ളി, അതുകൊണ്ട് 5 എണ്ണം ഇട്ടോ അല്ലേ?
ആ 5 എണ്ണം ഇട്ടു.
അമ്മ ഉള്ളി ഇട്ടോ? ചെറിയ ഉള്ളി.
ഇതാ ഉള്ളി ഇടണം.
ഇപ്പം ചെറിയ ഉള്ളി ഇത്ര ഇട്ടോ, ഒരു 10-15 ചെറിയ ഉള്ളി ഉണ്ടാവും.
ചെറിയ ഉള്ളി ഇട്ടു.
ഇതെല്ലാം ഒന്ന് പച്ചമണം മാറുന്നവരെ ഒന്ന് വഴണ്ടാൽ മതി അല്ലമ്മ?
ആ
കൂടുതൽ കളർ മാറൊന്നും വേണ്ട ഫ്രണ്ട്സ്. അപ്പം ഞാൻ ഒരു കയ്യിൽ ഇങ്ങനെ മിക്സ് ചെയ്ത് കൊടുക്കാണ് കേട്ടോ. എൻ്റെ ഒരു കയ്യിൽ ഇങ്ങനെ ഫോൺ പിടിച്ചുകൊണ്ട് സ്റ്റാൻഡിൽ വെക്കാം. സ്റ്റാൻഡിൽ വെച്ചാൽ എല്ലാം ഇങ്ങനെ അടുത്ത് എടുക്കാൻ പറ്റുന്നില്ല. സ്റ്റാൻഡിൽ വെച്ച് നോക്കി. അപ്പം നമ്മൾ എടുക്കുന്ന പോലെ ഇങ്ങനെ അടുപ്പിച്ച് കാണിക്കാൻ നിങ്ങൾക്ക് ക്ലിയറായിട്ട് കാണിക്കാൻ പറ്റുന്നില്ല, അതാണ്. അപ്പം അമ്മ കറിവേപ്പില ഇടാം. അമ്മ കറിവേപ്പില ഇതിൻ്റെ കൂടെ കുറച്ച് കറിവേപ്പില ഇട്ടോ. പിന്നെ നമ്മൾ കടുക് വറുക്കുമ്പോൾ ഇടുമല്ലോ.
ഇതാ കരിയാപ്പില.
ആ കറിവേപ്പില കഴുകി വെച്ചിരിക്കുകയാണല്ലോ, അപ്പം അതും കൂടി ഇട്ട് കറിവേപ്പില.
കുറച്ച് ഒച്ചയായിട്ട് പറ.
ആ ഇല്ല അമ്മ ഇതിൽ കേൾക്കും,
ഇതാ കരിയാപ്പില ഇട്ടു. പിന്നെ ഉള്ളി ഇടട്ടെ?
ഞാൻ അടുപ്പിച്ചല്ലോ വെച്ചു.
ഉള്ളി അല്ല ഇഞ്ചി,
ആ ഇഞ്ചി ചതച്ചതും കൂടി ഇട്ടോ.
ഇഞ്ചി ചതച്ചിടണേ.
ആ ആദ്യമേ ഇട്ടത് ഒട്ടിപ്പിടിക്കും ഇഞ്ചി ചതച്ചതായതുകൊണ്ട്.
ഇത് ആദ്യം ഇടാൻ പാടില്ല ഇഞ്ചി, അപ്പൊ ഇതിലൊക്കെ ഒട്ടിപ്പിടിക്കും. അതുകൊണ്ടാണ് ഇപ്പൊ ഇട്ടത്. ഇനി തക്കാളി ഇടണം.
ആ തക്കാളി ഇടാമോ? ഒന്ന് ചെറുതായിട്ട് വഴണ്ട് വന്നാൽ മതി ഫ്രണ്ട്സ്. അതായത് അതിൻ്റെ ഒരു പച്ചമണം മാറണം.
ഇനി നാളികേരം ഇടണം.
ഉള്ളിയൊക്കെ ഇട്ടല്ല, വെളുത്തുള്ളി, അതിൻ്റെ ഒരു പച്ചമണം മാറിയാൽ മതി, കളർ മാറണമെന്നൊന്നുമില്ല. അപ്പം അതിൻ്റെ കൂടെ തക്കാളിയും കൂടി ഇട്ട്
ആ
അമ്മ ഇതൊന്ന് വഴണ്ട് തക്കാളി. ആ, ഇനി തേങ്ങ ഇടാം അല്ലമ്മ? തേങ്ങ ചറുകിയത്. ഇനി തേങ്ങ മാത്രം ഇടാനുള്ളൂ. ആ മതി. തേങ്ങ ചെറുകിയത് ഒരു അരമുറി തേങ്ങ ചെറുകിയത് ഇട്ടിട്ടുണ്ട്. ചെറിയ തേങ്ങയുടെ അരമുറി. അപ്പം മതി. തേങ്ങ വഴറ്റി കൊടുക്കൊന്നും വേണ്ട. ചെറുതായിട്ട് ഒന്ന് തേങ്ങ വാടിയാൽ മതി.
വാടിയാ മതി, അധികം ചേർക്കണ്ട.
ഇനി ഇതിൻ്റെ കൂടെ മല്ലിപ്പൊടി മുളക് പൊടി ഇടാം അല്ലമ്മ?
ആ.
മഞ്ഞപ്പൊടി ആദ്യം ഇടണം. മഞ്ഞപ്പൊടി 1/4 ടീസ്പൂൺ ആദ്യം ഇടണം.
ആദ്യം മഞ്ഞപ്പൊടി ഇടുക.
ആ, 1/4 ടീസ്പൂൺ മഞ്ഞപ്പൊടി. അപ്പം ഈ സമയത്ത് തീ സിമ്മിലാക്കി വെക്കണം. എന്താ തീ നല്ല സിമ്മിലാക്കി വെച്ചിട്ട് വേണം.
മല്ലിപ്പൊടി.
മല്ലിപ്പൊടി ആ രണ്ട് സ്പൂൺ ചേർക്കണം.
ആ, രണ്ട് സ്പൂണ്.
അമ്മ മിക്സ് ചെയ്ത് അടുപ്പ് പിടി.
ഇനി മുളക് പൊടി.
ആ, അത് ഇത് ഓഫാക്കാം. കുമ്പളങ്ങ വെച്ചത് ഒരു വിസിൽ വന്നു കഴിഞ്ഞു ഫ്രണ്ട്സ്.
ഇതാ.
ഇത് ഓഫാക്കാം.
മുളക് പൊടി.
ഇത്രയും എരിവ് കുറച്ച് കുറച്ച്. ആ,
മുളക് പൊടി കുറച്ചിടുക. എന്താണെന്നറിയോ, നമ്മൾ കുരുമുളക് ഇട്ടിട്ടുണ്ട്.
ആ, അതുകൊണ്ട് 1 ടേബിൾ സ്പൂൺ മതിയാവും.
കുമ്പളങ്ങയിലെ കുറച്ച് എരിവ് ഇട്ടിട്ടുണ്ട്. പോരാന്ന് പറഞ്ഞാൽ നമ്മള് ഒക്കെ ഉപ്പ് നോക്കുമ്പോ വേണമെങ്കിൽ മുളക് പൊടി ഇടുക.
ആ.
ചിലവർക്ക് എരിവ് അധികം വേണം, ചിലവർക്ക് കുറവ് വേണം. ഞങ്ങൾക്ക് കുറവേ വേണ്ടുള്ളൂ.
ആ, ഇവിടെ എല്ലാവർക്കും എരിവ് കുറച്ച്.
ഇനി കലം വെക്കട്ടെ.
ആ, ഇനി മതി. മൺചട്ടിയിൽ കുക്കറിലുള്ളതൊക്കെ ഇടുകയാണ്.
ഈ കുമ്പളങ്ങയും
കടലയും കുമ്പളങ്ങയും ചേർത്ത് കുക്കറിൽ നമ്മൾ വെച്ചല്ലോ. അപ്പൊ ഒരു വിസിൽ വന്നത്.
കുമ്പളങ്ങയും ഈ കടലയും ചേർത്ത് വെച്ചതൊക്കെ മൺകലത്തിൽ ഇട്ടു.
ഇനി നമ്മൾ വഴറ്റി വെച്ച മസാല അരച്ച് ഇതിൽ ചേർക്കണല്ലോ.
ആ, കുമ്പളങ്ങയും കടലയും വേഗം വെച്ചല്ലോ. അതിൽ നിന്ന് കുറച്ച് കടല എടുക്കുക. എന്തിനാന്നറിയോ? നമ്മള് നാളികേരം, തേങ്ങ തക്കാളിയൊക്കെ വറുത്ത് വെച്ചിട്ടുണ്ടല്ലോ, അതിന്റെ കൂടെ ഇത് ഇട്ടിട്ട് മിക്സിയിൽ അരയ്ക്കുക.
തേങ്ങ വഴറ്റി
എന്നാ എന്ത് കടല കെട്ടി കൊടുക്കും.
കറി കട്ടി അടിക്കാമല്ലോ. ആ ആ, കടലക്കറി ഇങ്ങനെ കൊഴുപ്പ് കിട്ടാൻ വേണ്ടിയിട്ട് ആ കടല കുറച്ച് ഇതിൽ വേവിച്ച കടല കുറച്ച് തേങ്ങയുടെ കൂടെ വെച്ച് അരച്ചതിൽ ചേർത്ത്.
അതിനു വേണ്ടിയാണ് ഇത്. ആ കൊഴുപ്പ് കിട്ടാൻ വേണ്ടിയാണ് ഈ കടല ഇട്ട് അരക്കണത്.
ആ അമ്മ ഇഡ്ഡലി വെന്തിട്ടുണ്ടാവുമ്മ?
ആ, അതന്നെ എടുക്കാൻ പോണു.
എടുത്തോ, നോക്ക് വേവായോ. ആ ഫ്രണ്ട്സ്, ദേ ഇഡ്ഡലി വെന്ത് കേട്ടോ. നല്ല പൂ പോലെ പഞ്ഞു പോലത്തെ ഇഡ്ഡലി റെഡിയായി.
ഇഡ്ഡലി വെന്തു. അപ്പൊ അത് നിർത്തി അടുപ്പ്.
ആ അടുപ്പ് ഓഫാക്കാം. ആ
തട്ടി വെച്ചിട്ടുണ്ടൊക്കെ ഇതൊക്കെ മിക്സി ജാറിൽ ഇടുക.
അത് മിക്സി ജാറിൽ ചേർക്കാം. വഴറ്റിയ ഇത് കടലക്കറിക്കുള്ള തേങ്ങ മസാലയാണല്ലോ അമ്മ.
ആ, കടലക്കറിക്കുള്ള തേങ്ങ മസാലയാണിത്.
തേങ്ങ എല്ലാം ചേർത്ത് ഇതിൽ നമ്മൾ പട്ട, ഗ്രാമ്പ്, ഏലക്ക ഇതൊന്നും ചേർത്തിട്ടില്ല. അത് പൊടിച്ച് വെച്ചിട്ടുണ്ട്. ഇവിടെ തന്നെ ഞങ്ങൾ പൊടിച്ച് വെച്ചിരിക്കുകയാണ് മസാലപ്പൊടി. അത് ലാസ്റ്റ് നമ്മൾ ഇത്
ഇതാ ഞാൻ എടുത്തു വെച്ച കടല
അതും കൂടി ചേർത്ത് അരക്കണല്ലോ.
അതും കൂടി ചേർത്തി അരക്കണം.
ഫ്രണ്ട്സ്, ഇതേ തേങ്ങ തക്കാളി ഉള്ളിയൊക്കെ വഴറ്റിയതും കടല വേവിച്ചതും ചേർത്ത് അമ്മ ഇതിൽ ചേർത്തിട്ടുണ്ട് അരച്ചെടുക്കാനാണ്. അപ്പോൾ ഇതിന് ആവശ്യമുള്ള വെള്ളം ഒഴിച്ച് നന്നായിട്ട് അരച്ചെടുക്കുക.
തേങ്ങ തക്കാളിയൊക്കെ വരട്ടി വെച്ചത് മിക്സിയിലിട്ട് അരച്ചു കഴിഞ്ഞു. ഇതിലൊഴിക്കുക.
കടലയുടെ കൂടെ ചേർത്ത്
കടലയുടെ കൂടെ കടലയും കുമ്പളങ്ങയും കൂടെ ഇത് ഒഴിക്കുക. കുറച്ച് വെള്ളം വെച്ചിട്ട് കഴുകി ഒഴിക്കണം. നമ്മൾ കുറച്ച് ഉപ്പിടണം. കല്ലുപ്പ്, എന്ത് വെപ്പ് ഉപ്പ് വേണമെങ്കിലും ഇടാം. പിന്നെ നമ്മൾ മിക്സിയൊക്കെ കഴുകി, ഞാൻ മിക്സിയുടെ കപ്പൊക്കെ കഴുകി ഇതിലൊഴിക്കുക.
മിക്സി ജാർ കഴുകി ഒഴിക്കാമല്ലോ.
മിക്സി ജാറൊക്കെ കഴുകി ഇതിലൊഴിക്കുക.
തേങ്ങ അരച്ചത് കുറച്ചുണ്ടല്ലോ, അത് കഴുകി ചേർത്ത്.
ആ മൂടിയൊക്കെ കഴുകി ഒക്കെ അതിൽ ഒഴിച്ചാൽ ചാറ് കിട്ടണമല്ലോ നമ്മൾക്ക്.
അമ്മ അധികം വെള്ളം ആവണ്ടോ അമ്മ?
നമ്മൾക്ക് ചാറ് കിട്ടണമല്ലോ. ഇഡ്ഡലിക്ക് ഒഴിച്ച് കഴിക്കാനേ അതിനുള്ള ചാറ് കിട്ടണം.
മിക്സ് ചെയ്ത് നോക്ക്, മതിയാവുമ്മ ചാറ് അല്ലേ?
വെന്ത് വരുമ്പോ കെട്ടി പിടിക്കും.
കട്ടിയാവും. ആ എന്നാൽ അത്
ഇതാ ഇതിൽ കുറച്ചും കൂടി ഉണ്ട്, അതും കൂടി ഒഴിക്കട്ടെ.
ആ
ഇനി തിള വരണല്ലോ, അടച്ചു വെക്കുക.
ആ മതിയാവും.
പെട്ടെന്ന് തിള വരും.
അമ്മ എന്താ അമ്മ ചെയ്യാൻ പോണ്?
ഇതാ കടലക്കരിക്കേ കടുക് വറുത്ത് കൊട്ടണ്ടേ, അതിനുള്ളതാ ചെയ്യാൻ പോണത്.
ആ ആ
ആ,
ഇപ്പൊ വെളിച്ചെണ്ണ ആദ്യമേ ഒഴിക്കുന്നു.
ഇതാ വെളിച്ചെണ്ണ ആദ്യം ഒഴിക്കുക.
വെള്ളം പോയാൽ മതി. ആ ആ ആ ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ അല്ലേ അമ്മ?
ആ, വെള്ളം പോയി. വെളിച്ചെണ്ണ.
ഇവിടെ കുറച്ച് എണ്ണ കുറവായിട്ടാണ് യൂസ് ചെയ്യുന്നത്. ആ കടുക് ഒരു അര ടീസ്പൂൺ കടുക് ചേർത്തു.
ഇങ്ങനെ കയ്യിൽ അതിൻ്റെ മീതെ ഇങ്ങനെ
ഇങ്ങനെ ഇങ്ങനെ കടുക് പുറത്തു പോവാണ്ടിരിക്കാൻ വേണ്ടി ഇങ്ങനെ മൂടി വെച്ചാ പുറത്തു പോവില്ല. ഇതാ പിന്നെ ഉള്ളി അരിഞ്ഞ് വെച്ചിട്ടുണ്ട്, ചെറിയുള്ളി, അതിടുക.
കരുവേപ്പില ഇഷ്ടമ്മ അതിൻ്റെ കൂടെ. അത് വഴണ്ട് വന്നോളൂ. കുറച്ച് കരുവേപ്പിലയും കൂടി ഇട്ടിട്ടുണ്ട്, ഒരു രണ്ട് തണ്ട്.
കുറച്ച് കറിവേപ്പിലയും ഇട്ടു. ഞങ്ങൾ പൊടിച്ച് വെച്ച മസാലപ്പൊടിയാണ്. ഇതാ നമ്മൾ തിള വന്ന പിന്നെ ഇട്ട് അതിനെ പട്ട, ക്രാമ്പ്, ഏലക്ക ഒക്കെ ഇതാ ഇട്ട് ചേർത്തി ഇതാ വറുത്ത് പൊടിച്ചതാണ് ഇത്.
അതിൽ പട്ട, ക്രാമ്പ്, അല്ലമ്മ, പെരുംജീരകം എല്ലാം ചേർത്ത് വറുത്ത് പൊടിച്ചതാ അല്ലേ? ആ, ഒന്ന് ചൂടാക്കിയിട്ട് പൊടിച്ച് വെച്ച മസാലപ്പൊടിയാണ്. അപ്പം ഇത് തിള വന്നപ്പോൾ നമ്മൾ ആ മസാലപ്പൊടിയും കൂടി കുറച്ച് ചേർത്തു. അത് റെഡിയായോ?
ആ, ഇത് റെഡിയായി.
അല്ല, ഒന്ന് ബ്രൗൺ കളർ ആണുമ്മ അതൊന്ന്.
വരണം.
ആ മതിയാവും, ബ്രൗൺ കളർ വന്നല്ലോ അമ്മ.
ആ,
ഇനി ഓഫാക്കാം, അടുപ്പ് ഓഫാക്കുമോ? പിന്നെ
അടുപ്പ് ഓഫാക്കി.
ആ ആ
ഇനി ഇതിനെ വറുത്തതിനെ കൊട്ടുക.
കടുക് വറുത്ത് ചേർക്കാം അല്ലേ? ഇത് ചേർത്ത് കഴിഞ്ഞാൽ ഇളക്കാൻ പാടില്ലല്ലോ അമ്മ.
ആ,
എന്നാൽ അതിൻ്റെ മണം പോകാതിരിക്കാൻ ഇളക്കാതെ നമ്മൾ അപ്പം തന്നെ അടപ്പ് കൊണ്ട് ഇത് അടച്ച് വെക്കാം. ഇങ്ങനെ അടച്ച് വെക്കാം ഗ്യാപ്പിൽ ഒരു 5 മിനിറ്റ്.
ഇത് തുറന്നിട്ട്
മല്ലിയില ഇടുമ്പോഴും ഇളക്കാൻ പാടില്ലമ്മ.
ഇതാ മല്ലിയില, ഒടുവില് മല്ലിയില ഇട്ടാ മതി. ഇതങ്ങനെ
അടുപ്പൊക്കെ ഓഫാക്കിയിട്ട് മല്ലിയില ഇടും.
അടുപ്പൊക്കെ ഓഫാക്കിയിട്ട് മല്ലിയില ഇടുക.
ഇട്ടിട്ട് ഒന്നുകൂടി അടച്ച് വെക്കാം അല്ലമ്മ.
ആ, ഒന്നും കൂടി അടച്ചു വെക്കുക.
ഇനി കഴിക്കാൻ പോകുമ്പോൾ നമ്മൾ
അപ്പൊ നമ്മൾ തുറന്ന് ഇളക്കിയാൽ മതി.
കഴിക്കാൻ പോകുമ്പോൾ ഇളക്കി നമ്മൾ ഒഴിച്ച് കഴിക്കാം അല്ലമ്മ.
ആ, ഞാൻ ഇഡ്ഡലിയും കടലക്കരിയൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്.
ആ,
നിങ്ങളും ഞങ്ങളുടെ വീട്ടിലേക്ക് ഇഡ്ഡലിയും കടലക്കരിയൊക്കെ ഒഴിച്ച് കഴിക്കാൻ വരീൻ, എല്ലാരും വരീൻ. കടലക്കറി ഒഴിക്കട്ടെ.
എന്താ കടലക്കറിയാണ്?
അച്ഛനിപ്പോൾ വിശപ്പായില്ലമ്മ, അല്ലെങ്കിൽ 3 ഇഡ്ഡലി കഴിക്കുന്ന ഇപ്പോൾ ഒരു ഇഡ്ഡലി
ആ, എനിക്ക് നല്ല ഇഷ്ടമാണ്. ആ കടലക്കറി സൂപ്പർ. ആ ആ മതി മതി മതി.
അച്ഛ കഴിക്കണ മുമ്പ് തന്നെ സൂപ്പർന്ന് പറയല്ല അപ്പ.
കഴിച്ചിട്ട് അതിന്റെ മണം കേട്ടിട്ട് സൂപ്പർ സൂപ്പർ എന്ന് പറയുന്നതാ.
അല്ല അല്ല, കടലക്കറി സൂപ്പർ എന്ന് പറഞ്ഞു.
ഓ, മണം കേട്ടിട്ടാ പറയുന്നു. ആ, അതന്നെ കഴിച്ചിട്ടല്ലേ പറഞ്ഞു.
കഴിച്ചു നോക്കിയിട്ട് നീ പറയാം.
ആ, ഉപ്പൊക്കെ മതിയോ അച്ഛാ?
ആ ഓ മതി മതി, എല്ലാം കറക്റ്റ് ആയിട്ടുണ്ട്.
ഉപ്പ് എരിവൊക്കെ കറക്റ്റാണ്.
ആ
മോളെ നീ കളിക്കണില്ലേ?
ആ, ഞാൻ വരാമ്മ, കഴിക്കാം.
കഴിക്കണില്ലേ? ആ
എങ്ങനെയുണ്ടെന്ന് പറയുമ്മ കഴിച്ചു.
ആ,
ആ
ചുടണു.
ഉപ്പെരുവൊക്കെ മതി അമ്മ.
ഒക്കെ കറക്റ്റ് ആയിട്ടുണ്ട്. ഉപ്പ്, എരിവ് ഒക്കെ നല്ല രുചിയുണ്ട്.
നല്ല രുചി.
ആ, എങ്ങനെയുണ്ട്?
സൂപ്പറായിട്ടുണ്ട്.
ആ, അച്ഛന് വളരെ വളരെ ഇഷ്ടായി അത്ര.
ഇഷ്ടായ.
ഇഡ്ലിക്കും കടലക്കരിക്കും ഈ ഉരുളക്കിഴങ്ങിനെക്കാട്ടി കുമ്പളങ്ങ നല്ലതാ ശരീരത്തിന്, അല്ലേ?
ആ.
ആ.
അമ്മ, ഇത് ഈ കറി തന്നെ നമുക്ക് ചോറിനും കൂട്ടി കഴിക്കാം.
ഈ കറി തന്നെ ഒന്ന് ചോറിനും. ഇഷ്ടായ ലൈക്ക് ചെയ്യണേ, മറക്കാണ്ട് ചെയ്യണേ.
എല്ലാവർക്കും ഇഷ്ടമായ കമന്റ് ചെയ്യണേ, സബ്സ്ക്രൈബ് ചെയ്യണേ.
മറക്കാണ്ട് ചെയ്യണേ. അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.